നമസ്കാരം കൂട്ടുകാരെ, ഞാനിന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ കൊച്ചിക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള മീൻതള മീൻതള തിളപ്പിച്ച മീൻ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ബാ. തിളപ്പിക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് പാമ്പാട എന്ന് പറഞ്ഞ മീനാണ്. ഇത് ഒരു കിലോ ആണ്, ഒരു കിലോ മീനാണ്. അതിന് പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒരു നൂറ് ഗ്രാം, പിന്നെ ഒരു രണ്ട് തക്കാളി, പിന്നെ ഒരു കുറച്ച് ഇഞ്ചി, ആവശ്യത്തിന് പച്ചമുളക്. നമ്മുടെ എരിവനുസരിച്ച് പോകും. ഞാൻ എടുത്തിരിക്കുന്ന കാന്താരിയാണ്, അതുകൊണ്ട് ഒരുപാട് മുളകിൻ്റെ ആവശ്യമില്ല. ഓക്കെ, നമുക്കെങ്ങനെ വെക്കുന്നത് നോക്കാം. മീൻകറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചെറിയൊരു ഉരുളി എടുത്തിട്ടുണ്ട്. മീനുണ്ടാക്കുന്ന ഉരുളിയാണ്. നമുക്കതിലേക്ക് എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി പച്ചമുളക് ചേർത്ത് അതൊന്ന് നന്നായിട്ട് മൂക്കട്ടെ. മൂത്ത് വരണം. മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതാ ഇഞ്ചിയും പച്ചമുളകും അത്യാവശ്യം നല്ലോണം മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ചേർത്ത് നല്ലവോണം ഇളക്കി കൊടുക്കാം. എൻ്റെ കൂട്ടുകാർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നേക്കൊന്ന് എൻ്റെ ചാനൽ ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യണം. ഞാൻ പുതിയ പുതിയ കുക്കിംഗ് വീഡിയോ ആയിട്ട് ഉടനുടൻ വരുന്നതായിരിക്കും. എനിക്ക് പ്രോത്സാഹനം തരണം.
ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചധികം ഉപ്പിട്ടോ, അധികം മീൻസ് ആവശ്യത്തിന് ഉപ്പിട്ടോ. നമുക്ക് ഈ ഉള്ളി പെട്ടെന്ന് അങ്ങ് വാ വാടിക്കിട്ടും. വാടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. പെട്ടെന്ന് ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ഇതങ്ങ് വാടിക്കിട്ടും കേട്ടോ. ഇത് ഈ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ കറിയാണ്, വലിയ താമസമൊന്നുമില്ല ഇതുണ്ടാക്കാനായിട്ട്. ജോലിക്കാർക്കും അതുപോലെ ഹോസ്റ്റലിലും സ്കൂളിലൊക്കെ ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്നുണ്ടാക്കി രണ്ടോ മൂന്നോ ദിവസത്തേക്കൊക്കെ സുഖമായിട്ടിരിക്കും. കാരണം നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ല, ഉള്ളിയും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മുടെ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കണം. ഇത് എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് അത്രയും മതി. നന്നായിട്ട് ഈ തക്കാളി ചേർക്കാനുണ്ട്. തക്കാളി ഇപ്പം മുമ്പേ ചേർത്ത് കഴിഞ്ഞാൽ പൊടികൾ മൂക്കാൻ പാടായിരിക്കും. അപ്പം അതുകൊണ്ടാണ് തക്കാളി മൂ പൊടി മൂത്തിട്ടാണ് നമ്മൾ തക്കാളി ചേർക്കുന്നത്. പൊടികൾ അത്യാവശ്യം പൊടി മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് തക്കാളിയാണ് വെച്ചിരിക്കുന്നത്. രണ്ട് തക്കാളി മതിയാകും ഒരു കിലോ മീൻ കറിക്ക്. തക്കാളിയും ഈ മസാലയും കൂടെ ഒന്ന് നല്ലവോണം ഒന്ന് മൂക്കണം. ഞാൻ സ്വന്തമായിട്ട് ക്യാമറ എടുക്കുന്നതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോൺ പോകുന്നുണ്ട്, ക്ഷമിക്കണം കേട്ടോ എൻ്റെ കൂട്ടുകാർ. നമ്മുടെ തക്കാളിയും ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചേർന്ന് ഇപ്പം ഈ രീതിയിലായിട്ടുണ്ട്. നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം കൂടിയാൽ മീനിൻ്റെ ടേസ്റ്റ് പോകും. കാരണം ഒരുപാട് വെള്ളമാകാൻ പാടില്ല മീൻ കറിയിൽ. ഓൾറെഡി നമുക്ക് മീനിനകത്ത് വെള്ളമുണ്ട്. മീൻ ഇടുമ്പം വെള്ളം വരുമല്ലോ. അപ്പോൾ ഇത് ഇനി ഇത് നല്ലവണ്ണം വറ്റണം, നല്ലോണം തിളക്കണം. ഈ മീൻ കറി നല്ലവണ്ണം തിളക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന മീൻ തിള മീൻ തിളപ്പിക്കുന്നതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് വെന്താൽ മതിയാകും. നമ്മുടെ മീൻ കറി റെഡിയാകും. ഓക്കെ, നമ്മുടെ മീൻ കറി നല്ലോണം വെന്ത് പാകമായി. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് അവസാനമായിട്ട് ഇതിനകത്തൊരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരല്പം കറിവേപ്പില. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻ തലയാണ്, കൊച്ചിക്കാരുടെ സ്പെഷ്യൽ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത് പിന്നെ കാണാം.